നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജഡ്ജിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കാസർഗോഡ് ഹോസ്ദുർഗ് പോലീസിനെ കബളിപ്പിച്ചയാൾ പിടിയിൽ. തിരുവനന്തപുരം തോന്നയ്ക്കൽ സ്വദേശി ഷംനാദ് ഷൗക്കത്താണ് പിടിയിലായത്. വാഹനം കേടായെന്ന് ഫോൺ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് പോലീസ് വാഹനത്തിൽ ഹോട്ടലിലും പിന്നീട് റെയിൽവേ സ്റ്റേഷനിലും കൊണ്ടുവിടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയ്ക്കായിരുന്നു സംഭവം. യുവാവ് ഹോസ്ദുർഗ് പോലീസിനെ വിളിച്ച് താൻ ജഡ്ജാണെന്ന് അറിയിക്കുകയായിരുന്നു. തന്റെ വാഹനം കേടായതുകൊണ്ട് കാഞ്ഞങ്ങാട് നിൽക്കുകയാണെന്ന് അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ ഹോട്ടലിൽ കൊണ്ടുവിട്ടു. പിന്നാലെ താൻ ഭീഷണിയുള്ള ജഡ്ജാണെന്ന് അറിയിച്ചതോടെ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ പോകേണ്ടതുണ്ടെന്ന് അറിയിച്ചതിനെ തുടർന്ന് പോലീസ് ഇയാളെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെത്തിച്ചു. ആ സമയത്ത് അവിടെ നിന്ന് ട്രെയിൻ ഇല്ലാത്തതിനെ തുടർന്ന് നീലേശ്വരത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ഇതിനിടെ സംശയം തോന്നിയ പോലീസ് ഇയാളോട് I D card ആവശ്യപ്പെട്ടപ്പോൾ അതുണ്ടായിരുന്നില്ല. തുടർന്ന് ബാഗ് പരിശോധിച്ചപ്പോഴാണ് വ്യാജ ജഡ്ജിയാണെന്നറിഞ്ഞത്. തുടർന്ന് ഇയാൾ താമസിച്ച ഹോട്ടലിലെത്തി പോലീസ് പരിശോധിച്ചപ്പോൾ പണം നൽകിയില്ലെന്നറിഞ്ഞു. സബ് കളക്ടറാണെന്ന് പറഞ്ഞാണ് അവിടെ മുറിയെടുത്തത്. ഇയാൾക്കെതിരെ ഒൻപത് കേസുകളുണ്ടെന്ന് ഹോസ്ദുർഗ് പോലീസ് പറഞ്ഞു. Third eye news, Kasaragod.